നമ്മളെല്ലാവരും പേസ്റ്റ് എടുത്തിട്ട് ലാസ്റ്റ് വരുമ്പോൾ ഇതുപോലത്തെ ഒഴിഞ്ഞ ട്യൂബുകൾ കളയല്ലേ ചെയ്യുക. അപ്പോൾ ഇങ്ങനത്തെ ട്യൂബ് കൊണ്ടുള്ള കുറച്ച് ഉപകാരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു ട്യൂബ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരെണ്ണമാണ് ഇപ്പോൾ ആദ്യം കാണിക്കണേ കേട്ടോ. എന്നിട്ട് അതിൻ്റെ തുമ്പ് ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞ് ഒന്നിങ്ങനെ ഓപ്പൺ ആക്കുക. എന്നിട്ട് ലേശം വെള്ളം എടുത്തിട്ട് അതിലൊന്ന് ഇതേപോലെ കഴുകിയെടുക്കുക. അപ്പോൾ ഈ വെള്ളം നമുക്ക് യൂസ് ആക്കാം. അതുകൊണ്ട് ഒരുപാട് വെള്ളത്തിൽ കലക്കിയിട്ട് ആ പേസ്റ്റ് കളയണ്ട. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സാക്കി മിക്സാക്കി നല്ലപോലെ ആ വെള്ളത്തിൽ അലിയിപ്പിച്ചിട്ട് എടുക്കണം കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കണം ഈ ഒരു ട്യൂബ്. എന്നിട്ട് അതുകൊണ്ടുള്ള കുറച്ച് ഉപകാരങ്ങൾ ഞാൻ ആദ്യം പറയാം. എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് കുറച്ചും കൂടെ കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് കഴുകിയെടുക്കട്ടെ. ഡ്രൈ ആക്കിയിട്ടുള്ള ഇതുപോലത്തെ കവർ കൊണ്ടുള്ള ആദ്യത്തെ ഒരു യൂസ് എന്താണെന്ന് വെച്ചാൽ, ഇതുപോലത്തെ ഷാർപ്പായിട്ടുള്ള മുനയുള്ള ഒബ്ജക്ട്സ് എന്തെങ്കിലുമൊക്കെ, ഇതിപ്പോൾ കത്തിയാണ്, കത്തിയോ കത്രികയോ എന്തായാലും നമ്മൾ പാക്ക് ചെയ്തിട്ട് കയ്യിൽ പിടിക്കില്ലേ ട്രാവൽ ചെയ്യുന്ന സമയത്തോ, അതല്ലെങ്കിൽ ഹോസ്പിറ്റലൊക്കെ അഡ്മിറ്റ് ആയിട്ടുള്ള സമയത്തൊക്കെ നമ്മൾ ഹോസ്പിറ്റൽ റൂമിലൊക്കെ നിൽക്കുമ്പോൾ കത്തിയൊക്കെ കൊണ്ടുപോകില്ല. അങ്ങനെ എന്ത് കാര്യത്തിനും നമ്മൾ എടുക്കുന്ന സമയത്ത് വെറുതെ പൊതിഞ്ഞ് വെക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ടിപ്പ് ഭാഗം പുറത്തോട്ട് വരും. അത് കുത്തി കൊണ്ടിട്ട് ബാഗൊക്കെ കീറാൻ ചാൻസ് ഉണ്ട്. ഇതുപോലൊരു കവറിലിട്ട് പിടിക്കുകയാണെങ്കിൽ നല്ല കറക്റ്റായിട്ട് ഇരുന്നോളും, ഒരു കേടും പറ്റാതെ, അത് കീറുകയില്ല. അത്ര കട്ടിയുള്ള കവറുകളാണല്ലോ ഇത്. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലത്തെ ഓയിൻമെൻറ്റുകളോ അതൊക്കെ നമ്മൾ പാക്ക് ചെയ്യുമ്പോഴും ഇതുപോലെ ഒരു കവറിൽ ഇട്ടിട്ട് വെച്ചാൽ മതി. ഇതുപോലത്തെ പല സൈസിലുള്ള കവറുണ്ടാവില്ല, ചെറിയ ട്യൂബൊക്കെ ആണെങ്കിൽ കറക്റ്റ് സൈസിൽ നിന്നോളും. അപ്പോൾ നമ്മളൊന്ന് കഴുകി കുറച്ചെണ്ണം എടുത്ത് വെച്ചാൽ മതി. അതുപോലെ നമ്മുടെ ടൂത്ത് ബ്രഷിൻ്റെ കവറായിട്ട് നമുക്ക് യൂസ് ആക്കാം. മൂന്നാല് പേരുള്ള വീട്ടിലാണെങ്കിൽ എല്ലാം കൂടെ ഒന്നിച്ചൊരു കവറിലിടുമ്പോൾ പരസ്പരം ടച്ച് ചെയ്യില്ലേ. ഇതുപോലത്തെ ഓരോരോ പാക്കറ്റിലാക്കിയിട്ട് ഓരോരുത്തരുടെ ബ്രഷും വെച്ചിട്ട് പിന്നെ ഒന്നിച്ചൊരു കവറിലാക്കി പിടിച്ചാൽ മതി. അപ്പോഴും നമുക്ക് നന്നായിട്ട് തന്നെ ഇത് കീപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലത്തെ ട്യൂബുകൾ കുറച്ചൊക്കെ നമ്മൾ എടുത്ത് വയ്ക്കുക, എല്ലാം തന്നെ കളയേണ്ട ആവശ്യമില്ല. നമുക്കിതുപോലെ ആവശ്യത്തിനുള്ള സൈസിന് നമുക്ക് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇത് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചോളൂ, എപ്പോഴെങ്കിലൊക്കെ യൂസ്ഫുൾ ആവും. അതുപോലെ തന്നെ ഇതുപോലത്തെ ചിരവകൾക്കൊക്കെ ഒരു കവർ അതിൻ്റെ ഒപ്പം കിട്ടുമെങ്കിലും അത് ചിലപ്പോൾ കുറേ കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോകും. അപ്പോൾ അത് ഇതുപോലെ ഇങ്ങനെ വെക്കുകയാണെങ്കിൽ കുട്ടികളുടെയൊക്കെ കയ്യിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ മുറിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലത്തെ ഒരു പാകത്തിനുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ കവർ നന്നായിട്ട് കഴുകി ഡ്രൈ ആക്കി എടുത്തിട്ട് ഇതുപോലെ അതിൻ്റെ കവറാക്കിയിട്ട് നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. ഇനി അടുത്തതായിട്ട് ഞാൻ ഇതേപോലെ ചെറിയ പീസാക്കിയിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. ചെറിയൊരു വീതിയിൽ ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് വേണമെങ്കിൽ നമുക്കിതൊന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തിരിക്കാം. കാണുമ്പോൾ ഒരു ഭംഗി, ആ പ്രിൻറ്റ് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ മറിച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ളൊരു ഇതിൽ ഒരു പ്ലെയിൻ ആയിട്ട് നമുക്ക് കിട്ടുമല്ലോ. കണ്ടോ, ഇതേപോലെയാണ് നമുക്കിപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, നല്ല സ്ട്രോങ് ആണ്, അങ്ങനെ പൊട്ടിപ്പോകുന്നൊരു സംഭവമൊന്നുമല്ല. അപ്പോൾ ഇതുപോലെ ആക്കിയെടുത്തത് എന്തിനാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ചാർജറൊക്കെ ഇങ്ങനെ ഈ വയറിങ്ങനെ ആകെ അലങ്കോലായിട്ട് കിടക്കില്ലേ. ഇപ്പോൾ എല്ലാവരുടെ കയ്യിലും ഒരുപാട് ചാർജറൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴായാലും വീട്ടിൽ ഒതുക്കി വെക്കുമ്പോഴായാലും ഒക്കെ ഇതുപോലത്തെ ഒരെണ്ണം ഇതാ ഇതേപോലെ ഈ ഒരു വയറിങ്ങനെ മടക്കിയിട്ട് എല്ലാം കൂടെ പിടിച്ചിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ഒതുങ്ങിയിരിക്കും, കാണുമ്പോഴും നല്ല വൃത്തിയായിരിക്കും. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ നല്ല സ്ട്രോങ് ആണ്, ഒട്ടും തന്നെ കേടാവൊന്നുമില്ല. അപ്പോൾ ഇതും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്ക് ബാഗിലൊക്കെ വെക്കാൻ നേരത്തൊക്കെ ഇതുപോലെ വെക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ കട്ട പിടിക്കാണ്ടൊക്കെ നന്നായിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ.
ബാഗിലൊക്കെ ഇയർഫോണൊക്കെ ഇടുന്ന സമയത്ത് ആ വള്ളികളൊക്കെ ആകെ ഇങ്ങനെ കെട്ടുപണയാതിരിക്കാൻ നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. അടുത്തതായിട്ട് ഇതേപോലെ ഒരു ട്യൂബ് എടുത്തിട്ട് ഒരു കമ്പിയുടെ പീസ് എടുത്തിട്ട് അവിടെ ഇവിടേക്ക് ഒന്ന് ഹോൾട്ട് കൊടുക്കുക. അല്ലെങ്കിൽ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുത്താൽ അങ്ങനെയായാലും മതി. എന്നിട്ട് ആ ഒരു തുമ്പ് ഭാഗത്ത് ഈ ഒരു ടോപ്പിൻ്റെ അടിയിലായിട്ട് ഒരു നൂല് വെച്ച് കുറച്ച് കട്ടിയുള്ളൊരു ത്രെഡ് വെച്ച് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കുരുക്കിട്ട് കൊടുക്കുക. കുറച്ച് ലെങ്ത്തിൽ തന്നെ ഈ ഒരു നൂല് എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ഇതെന്തിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്തെടുക്കണതെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ടോയ്ലറ്റ് ഉണ്ടല്ലോ, ടോയ്ലറ്റിൻ്റെ ആ ഒരു ഫ്ലഷ് ടാങ്കിൻ്റെ ഉള്ളിൽ ആ വെള്ളത്തിലോട്ട് ഇറക്കിയിട്ട് ഒന്ന് ഇട്ട് കൊടുക്കുക. വെള്ളത്തിൽ ഇങ്ങനെ ടച്ച് ചെയ്യുന്ന രീതിയിൽ ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് ആ ഒരു പേസ്റ്റ് ഈ ഒരു വെള്ളത്തിലോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ നമുക്ക് ഓരോ ഫ്ലഷിലും കുറച്ച് കുറച്ചായിട്ട് പേസ്റ്റ് ആ ഒരു ടോയ്ലറ്റിലോട്ട് വരും. എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കാനായിട്ട് അത് ഹെൽപ്പ് ചെയ്യും. വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ ലേശം നമുക്കിത് തുറന്നിട്ട് ലേശം ബേക്കിംഗ് സോഡയും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ രണ്ട് രീതിയിൽ ഞാൻ ചെയ്യാറുണ്ട്. ഇങ്ങനെ ഒന്നുമില്ലാതെയും ബേക്കിംഗ് സോഡ മിക്സ് ചെയ്തിട്ടും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വള്ളി എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു ട്യൂബ് പിടിച്ചിങ്ങോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. വളരെ ഈസി ആയിട്ടുള്ള ടോയ്ലറ്റ് എപ്പോഴും ക്ലീൻ ആക്കി വെക്കാനുള്ളൊരു നല്ല ടിപ്പാണ്. അടുത്തത് ഇതുപോലെ പഴയ വീടുകൾക്കൊന്നും ഇപ്പോൾ ഡോറിനൊന്നും സ്റ്റോപ്പേഴ്സ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഈ കാറ്റൊക്കെ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടഞ്ഞിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കില്ലേ. അപ്പോൾ അത്യാവശ്യ ഘട്ടത്തിൽ നമുക്ക് സ്റ്റോപ്പറായിട്ടും ഈ ഒരു ട്യൂബ് യൂസ് ആക്കാൻ പറ്റും. ഇതുപോലൊന്ന് ഫോൾഡ് ചെയ്തിട്ട് കറക്റ്റ് ആ ഒരു തിക്നെസ് കറക്റ്റാക്കിയിട്ട് ഈ ഒരു ഡോറിൻ്റെ അടിയിലോട്ട് വെച്ച് കൊടുത്താൽ മതി, വാതിലടയാതിരുന്നോളും. അടുത്തത് നമ്മുടെ വീട്ടിലെ കുക്കറൊക്കെ കുറച്ച് പഴയതൊക്കെ ആണെങ്കിൽ പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കരിഞ്ഞ് പിടിച്ചതൊക്കെ പോയിട്ട് നല്ല പളപളാന്ന് തിളങ്ങാനും ഈ ഒരു ട്യൂബ് കൊണ്ടൊരു നല്ല പണിയുണ്ട്. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് ഈ ഒരു ട്യൂബിനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ നമ്മൾ മറന്നു പോയിട്ടൊക്കെ കറികളൊക്കെ കരിഞ്ഞ് അടിയിലൊക്കെ നന്നായിട്ട് കറുപ്പ് കളറിലൊക്കെ വരില്ലേ, അതൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഇതേ രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ കുറേയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് രണ്ട് ട്യൂബ് ഇതുപോലെ കട്ട് ചെയ്തിട്ടുള്ളൂ. ഇതിപ്പോൾ അത്യാവശ്യം ഇങ്ങനെ കഴുകിയിട്ട് പോവാതെ നിൽക്കുന്ന കുറച്ച് പാടുകൾ കളയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഞാൻ ഇട്ട് കൊടുത്തേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്നിത് തിളപ്പിക്കാൻ വെക്കാം. വെള്ളത്തിൽ കിടന്ന് ഈ ഒരു സംഭവം തിളയ്ക്കുന്ന സമയത്ത് അതിലുള്ള ടൂത്ത് പേസ്റ്റിൻ്റെ അംശങ്ങളൊക്കെ പുറത്തേക്ക് വരും. അത് കിടന്ന് തിളയ്ക്കുമ്പോൾ അതിലുള്ള ആ ഒരു കരിഞ്ഞ് പിടിച്ചതോ അല്ലെങ്കിൽ പാടുകളോ അതൊക്കെ ഇങ്ങനെ ഇളകി ഇളകി വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് കഴുകൽ വളരെ ഈസി ആയിട്ട് കഴിയും. ഇപ്പോൾ നന്നായിട്ട് കരിഞ്ഞ് പിടിച്ചതൊക്കെ ആണെങ്കിൽ ഒരു ചട്ടുകം വെച്ചൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിങ്ങനെ ഇളകി ഇളകി പോകുന്നുള്ളൂ കേട്ടോ, അടർന്നടന്നിട്ട്. ഇതിപ്പോൾ അധികം അങ്ങനെയൊന്നുമില്ലല്ലോ, ഇതിൽ കുറച്ച് പാടുകളും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതൊക്കെ നമ്മളിതാ ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ ഇനി കരിഞ്ഞ് പിടിക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടിപ്പും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് നമ്മൾ ഇതുപോലത്തെ ട്യൂബുകളൊക്കെ കഴുകിയെടുക്കുന്ന സമയത്ത് കുറച്ച് വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകണേ. ഇതുപോലെ നല്ല കട്ടിയിൽ നമുക്ക് ആ ഒരു സോപ്പ് വാട്ടർ പോലെ തന്നെ ഇത് കിട്ടും. അപ്പോൾ എല്ലാം കഴുകിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് നമുക്കൊരു ബോട്ടിൽ ഇതുപോലെ ഒഴിച്ച് വെക്കാം. അപ്പോൾ ഇത് 2 ദിവസമൊക്കെ ആണെങ്കിൽ പുറത്ത് തന്നെ വെക്കാം. അതിൽ കൂടുതൽ കുറച്ച് അധികമൊക്കെ ലിക്വിഡ് ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൻ്റെ സൈഡ് ഡോറിൽ വെച്ച് കൊടുത്താൽ മതി.
അപ്പോൾ ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിൽ ഇതുപോലെ നിറം മങ്ങിയിട്ടുള്ള ഗ്ലാസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ കഴുകി എടുത്തു കഴിഞ്ഞാൽ നല്ല പുതിയതുപോലെ നമ്മൾ എങ്ങനെയാണ് ഗ്ലാസ് വാങ്ങുമ്പോൾ ഉണ്ടായിരുന്നത് അതേപോലെ നല്ല പളപളാന്ന് തിളങ്ങി കിട്ടും കേട്ടോ. ഗ്ലാസ്സിന് നല്ലൊരു കളറും വരും. ആ ഒരു വെള്ളത്തിൻ്റെ നമ്മുടെ ബോർവെല്ലിൽ വെള്ളമൊക്കെ ആണെങ്കിൽ അത് സ്ഥിരം കഴുകുന്ന സമയത്ത് ഇതുപോലെ കളറ് മങ്ങും. അപ്പോൾ അതൊക്കെ മാറിയിട്ട് നല്ല നീറ്റായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ടൈൽസൊക്കെ കഴുകാനും ഈ ഒരു വെള്ളം നല്ലതാണ്. ടൈൽസിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ സാധാരണ ഹാർപ്പിക്കൊക്കെ വെച്ച് ചെയ്യില്ലേ അതേപോലെ തന്നെ കഴുകി കൊടുത്തു കഴിഞ്ഞാൽ നല്ലപോലെ കളറായിട്ട് കിട്ടും. അതുപോലെ സ്റ്റീലിൻ്റെ കിച്ചൺ സിങ്കൊക്കെ ഡള്ളായിട്ടൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു വാട്ടർ വെച്ച് കഴുകിയാൽ നല്ലപോലെ തിളക്കം കിട്ടും. പിന്നെ നമ്മൾ ചില സമയത്ത് വാഷിംഗ് മെഷീനിലൊക്കെ ഒഴിക്കുന്ന ലിക്വിഡൊക്കെ തീർന്നു പോയിട്ടുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് നമുക്ക് ഈ ഒരു ലിക്വിഡിൽ നിന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് വാഷ് ചെയ്താലും നമ്മുടെ തുണികളൊക്കെ നന്നായിട്ട് തന്നെ ക്ലീനാക്കി നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു പേസ്റ്റിൻ്റെ സ്മെല്ല് ഉണ്ടാവുമല്ലോ, അത് കളയാനായിട്ട് കുറച്ച് കംഫർട്ട് എന്തായാലും നമ്മൾ ചേർത്ത് കൊടുക്കണേ. അങ്ങനെ നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ പേസ്റ്റിൻ്റെ ആ ഒരു സ്മെല്ലും അറിയില്ല.
ഇനി അതുപോലെ നമ്മൾ മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് പോകണില്ലെങ്കിൽ ഈ ലിക്വിഡ് കുറച്ചൊന്ന് കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കഴുകി കഴിഞ്ഞാൽ ആ സ്മെല്ല് നന്നായിട്ട് തന്നെ പോയിട്ട് കിട്ടും. അതുപോലെ ഫ്ലാസ്ക്കൊക്കെ യൂസ് ചെയ്യുമ്പോൾ അറിയാലോ, ഒരു ബാഡ് സ്മെല്ല് പെട്ടെന്ന് തന്നെ വരും. അപ്പോൾ അങ്ങനെ തോന്നുകയാണെങ്കിൽ ഇതിൽ നിന്നൊരു പീസ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത പേസ്റ്റിൻ്റെ ട്യൂബിൻ്റെ ഒരു പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി കഴിക്കാൻ മതി, അതും പെട്ടെന്ന് തന്നെ പോയി കിട്ടും. ഇപ്പം നമ്മൾ പേസ്റ്റിൻ്റെ കാലി ട്യൂബ് വെച്ചിട്ടുള്ള കുറേ ടിപ്സ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരുപാട് എണ്ണം ഉള്ളതുകൊണ്ടാണ് കേട്ടോ വേഗം വേഗം പറഞ്ഞു നിർത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സിൽ ഒരെണ്ണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഏത് ടിപ്പാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതുതായിട്ടാണ് ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Keep watching, keep supporting. Thank you.